വലിയ മാലിന്യമാണ് തിരുവനന്തപുരത്തെ നഗരത്തിലെ മുഴുവൻ മാലിന്യവുമാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് ഫോഴ്സ് വരുന്നുണ്ട്, റോബർട്ട്സ് വരുന്നുണ്ട്, മാലിന്യങ്ങൾ വലിയ ടൺ കണക്കിന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യന്റെ തിരോധാനം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മഴക്കാല പൂർവ ശുചീകരണം സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അലക്കി തേച്ച വടിവൊത്ത വാക്കുകൾ കൊണ്ട് പ്രതിപക്ഷത്തെ പരിഹസിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ഇത്ര നാൾ? ഇപ്പൊ കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമാണെന്ന് പറയുന്നു. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേ ആണ് ചെയ്യേണ്ടത്, റെയിൽവേ പറയുന്നു കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. റെയി ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കം വന്നാൽ പരിഹരിക്കാനല്ലേ ഒരു സർക്കാരുള്ളത്? രണ്ടു കൂട്ടരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് ആരായിരുന്നു? ഗവൺമെന്റ് ആയിരുന്നു. ഗവൺമെന്റ് അത് ചെയ്തില്ല. ഈ കെടുകാര്യസ്ഥതയാണ് എല്ലാ രംഗങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇന്ന് കേരളത്തിലെ സ്ഥിതി എന്താ? മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയപ്പെട്ടതുകൊണ്ട് എവിടെ മഴ പെയ്താലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. ശുദ്ധജല വിതരണത്തിൽ വലിയ പാളിച്ചകളുണ്ടാകുന്നു. പെരുമ്പാവൂരിൽ പത്തു ദിവസം ആശുപത്രിയിൽ കിടന്ന ആ സ്ത്രീ അഞ്ജന മഞ്ഞപ്പിത്തം മൂലം മരിച്ചു. ആ പ്രദേശം മുഴുവൻ ആളുകൾക്ക് രോഗമാണ്. തിരുവനന്തപുരം മുഴുവൻ പകർച്ചവ്യാധികളാണ്. സംസ്ഥാനത്തിന്റെ ഉടനീളം ഇതുവരെ കേൾക്കാത്ത പേരുകൾ, ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞാണിതെല്ലാം, സംസ്ഥാനത്ത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത പേരുകൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് സംസ്ഥാനത്ത് മുഴുവൻ പടർന്നു പിടിക്കുന്നത്. ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എല്ലാം നോക്കുകുത്തികളെ പോലെ നിൽക്കുകയാണ്. ഒരു ഏകോപനവും ഇക്കാര്യത്തിൽ ഇല്ല എന്നതാണ് ഭയങ്കര സങ്കടകരമായ ഒരു അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. ഒരു ഇനഫിഷ്യന്റ് ആയിട്ടുള്ള കെടുകാര്യസ്ഥത, നിഷ്ക്രിയമായ ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരന്റെ ജീവിതത്തെ എത്ര ദുസ്സഹമായി ബാധിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.